രാജ്യത്തിന്റെ കരുത്തയായ പ്രധാനമന്ത്രി ഇന്ദിരാജിയെ ആരും മറക്കില്ലെന്ന് മാത്രമല്ല, എന്ന് ഓർത്തിരിക്കും. അപ്പോ ഇന്ദിരാജിയെ അനുസ്മരിപ്പിക്കുന്ന ഇന്ദിരാജിയെ പോലെ ഒരാള് ഇന്ന് ഈ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുകയാണ്. അതും എറണാകുളത്ത് വെണ്ണല സ്വദേശിനിയാണ്. ഒരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമാണ്. അവരുടെ ഭർത്താവും കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ ഈ ഏഹ്, ഇന്ന് K P C C general secretary ഏഹ്, Baburaj ഏഹ്, ബാബുരാജിനുള്ളൊരു സ്വീകരണമാണ് ഇന്ന് ഈ പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നടന്നത്. ഇവിടെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു മുഖം, ഈ ബാബുരാജേട്ടനും അല്ല മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഒരുപാട് പേര് ശ്രദ്ധിച്ച ഒരു മുഖമാണ് ഈ ഇന്ദിരാജിയുടെ. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയുടെ സാദൃശ്യമുള്ള ഏഹ്, ഇവരെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. താങ്കളുടെ പേരെന്താണ്?
എന്റെ പേര് അജിത ശിവപ്രസാദ്.
അജിത അജിത ശിവ- ശിവപ്രസാദ്.
അജിത ശിവപ്രസാദ്.
ഈ ഇന്ദിരാജിയുടെ ഈ ഏഹ്, ഭാവം, അതായത് ഈ സ്റ്റൈലിലൊക്കെ ഓരോരുത്തർക്കും ഓരോ ഏഹ്, ആരെയും ആരാധന തോന്നുക, സിനിമാ താരങ്ങളോട് ആരാധന തോന്നുക, വലിയ രാഷ്ട്രീയക്കാരോട് ആരാധന തോന്നുക, അങ്ങനെ അവരുടെ വേഷമൊക്കെ ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഏഹ്, ഒരുപക്ഷെ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഇന്ദിരാഗാന്ധി, പ്രിയപ്പെട്ട ഇന്ദിരാജിയുടെ ഏഹ്, രൂപസാദൃശ്യമുള്ള ഒരാളെ ഞങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഇതെങ്ങനെയാണ് ഈ ഭാവത്തിലേക്ക്, ഈ രൂപത്തിലേക്ക് വരാനുള്ള ആ, ഒരു കാരണങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്?
കുറേ ഇന്റർവ്യൂവിൽ ഞാനിങ്ങനെ സെയിം പറഞ്ഞിട്ടുണ്ട്. ഏഹ് തിരുപ്പതി അമ്പലത്തിലെ ഒരു വഴിപാടുണ്ടായിരുന്നു, തലമുണ്ടനം ചെയ്യാന്നുള്ളത്. ആ വഴിപാട് കഴിഞ്ഞതിന് ശേഷം ഏഹ് എന്നെ ഫസ്റ്റ് തന്നെ മുടി മുട്ടയടിച്ചതിന് ശേഷം വന്നപ്പോ തന്നെ ഫാമിലിയിലുള്ളവർ പറഞ്ഞു, ഇപ്പൊ കണ്ടാ പ്രിയങ്ക ഗാന്ധിയുടെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോ ആ ഒരു സമയത്തൊക്കെ ഏഹ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. അപ്പൊ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു, അതൊരു പാഷനായിരുന്നു. അപ്പോ കുറെ കമന്റുകൾ ഇങ്ങനെ വന്നു, നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ പോലെയുണ്ട്, പ്രിയങ്ക ഗാന്ധിയുടെ പോലെയുണ്ട്. ചിലര് പറഞ്ഞു നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ പോലെയില്ല, പ്രിയങ്ക ഗാന്ധിയുടെ പോലെയില്ല. അങ്ങനെ ഏഹ് കൂടുതലും ആളുകൾ നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ സ്പീച്ച് ചെയ്യണം, ഒരു പക്ഷേ വൈറലാവാം. അങ്ങനെ ഞാനത് പരീക്ഷിച്ചു, സ്പീച്ച് ചെയ്തു. അങ്ങനെ ഒരു നിമിഷമാണ് മനോരമ ന്യൂസിൽ വന്നപ്പോൾ ഞാൻ അറിയണത് ഞാൻ വൈറലായി, വീഡിയോ വൈറലായി എന്നുള്ളത്.
അപ്പൊ ശരിക്കും ഈ കോൺഗ്രസിന്റെ ഏഹ്, ഇങ്ങനെയുള്ള പ്രചരണ രംഗത്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആഹ്, ഇങ്ങനെയുള്ള ആഹ്, വേദികളിലൊക്കെ ഏഹ്, ഈ വേഷത്തിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ടോ നിങ്ങൾ ധാരാളം?
കഴിഞ്ഞ പാർലമെന്റ് എലക്ഷൻ സമയത്ത് യു ഡി എഫ് കൺവെൻഷനിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അത് ഇന്ദിരാഗാന്ധിയെ അനുകരിച്ച രീതിയിലുള്ള ഒരിതല്ല, എന്റേതായ രീതിയിൽ ഞാൻ പങ്കെടുത്തു.
അല്ല, പങ്കെടുത്തിട്ടുണ്ട്.
ആളുകൾ പറയുന്നത് പക്ഷെ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധിയുടെ സാമ്യമുണ്ട് എന്നുള്ളതാണ്.
ഈ നേ ഈ നേതാക്കളും അതുപോലെ പ്രവർത്തകരൊക്കെ താങ്കളെ കാണുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്,
ഇങ്ങനെ ഫോൺ ആദ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറ് വിളിച്ചു പറഞ്ഞു, വീഡിയോസ് കണ്ടു, സല്യൂട്ട്. അപ്പൊ അങ്ങനെ കുറെ അപ്രീസിയേഷൻ ഒക്കെ ലഭിച്ചു. പിന്നെ അങ്ങനെ കോൺഗ്രസിന്റെ പല മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ വിളിച്ചു, ഡി സി സി പ്രസിഡന്റുമാര്. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്റെ സമയത്താണ് ബാബുരാജ് സാറെ ഞാൻ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്?
അപ്പൊ ആ ഒരു പരിചയം എനിക്ക് പല യു ഡി എഫിന്റെ കൺവെൻഷനുകളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായി. ഞാനൊരു മൂന്ന് കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോ ഇന്ദിരാജിയുടെ മുഖവുമായി ഈ പെരിന്തൽമണ്ണയിലെത്തിയപ്പോൾ ഈ പെരിന്തൽമണ്ണയിലുള്ള മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കളൊക്കെ എന്താണ് പറഞ്ഞത് താങ്കളോട്?
എനിക്ക് എന്താ പറയാ, എല്ലാവരും ഈ ചിരിച്ചിങ്ങനെ വന്നപ്പോ മുതലേ ഇങ്ങനെ ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓരോരുത്തരെ പരിചയപ്പെടാനും ഒക്കെ ആയിട്ട് വിശേഷങ്ങൾ തിരക്കാനും ഫോട്ടോ എടുക്കാനും വിശേഷങ്ങൾ തിരക്കാനും എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ആളുകൾ വന്നപ്പോ എന്താ പറയാ, ഈ ഒരു പെരിന്തൽമണ്ണയിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ഒരുമിച്ച് ഫോട്ടോ എടുക്കാനും സന്തോഷമാണ്.
പല വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ഉള്ള ആതിഥ്യ മര്യാദ, പിന്നെ സ്നേഹം, അങ്ങനെയുള്ള. അപ്പൊ അങ്ങനെ എനിക്കിവിടെ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇവിടെയുള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റിയതിൽ അതിലേറെ
അല്ല, ഞാന് ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ ഈ ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര്, അതായത് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ അല്ലാത്ത കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഇത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി നമ്മൾ. കാരണം അവരുടെയൊക്കെ മനസ്സിൽ ഇന്ദിരാഗാന്ധി അത്രയും പതിഞ്ഞു പോയതാണ്. ഒരുപാട് സ്നേഹത്തോടെയും ബഹുമാനത്തോടും കൂടിയാണ് ഇന്നും ഇന്ദിരാജിയെ ഒരുപാട് പ്രവർത്തകർ, കോൺഗ്രസ്സുകാർ മാത്രമല്ല മറ്റുള്ളവരും കാണുന്നത്. കാരണം കരുത്തയായ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അകാലത്തിൽ അവരുടെ ആ മരണം അതൊക്കെ ഇന്നും വേദനിപ്പിക്കുന്ന ഓർമ്മയാണ്. അപ്പോൾ ഇന്ദിരാജിയുടെ മുഖഭാവമുള്ള, ഇന്ദിരാജിയുടെ ഒരു ഛായയുള്ള ഒരാളെ കാണുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇന്ദിരാജി അടുത്തെത്തിയതുപോലെ എല്ലാവർക്കും തോന്നുക. ഇതൊരു മറ്റുള്ളവരുടെ സന്തോഷം എങ്ങനെയാണ് നിങ്ങൾക്ക്
അത് അത് വളരെ എന്താ പറയാ, അവരുടെ മുഖത്ത് ഞാൻ ആ ഒരു സംതൃപ്തി കാണുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയെ കാണുന്ന രീതിയിൽ എൻ്റെ മുഖത്ത് അവര് ആ ഒരു രീതിയിലാണ് ഇങ്ങനെ നോക്കുന്നത്. അവരൊരു സംതൃപ്തിയാണ്. ഇന്ദിരാഗാന്ധി ഇപ്പോഴും ഉള്ള പോലെയുള്ള ഒരു ഇതും ആ ഒരു സ്നേഹമൊക്കെയാണ് അവര് എന്നോട് കാണിക്കുന്നത്.
കാണിക്കുന്നത് അല്ലെ? ഇനിയുള്ള ഈ പ്രചരണ പരിപാടികളിലും ഒക്കെ നിങ്ങൾ ഈ കോൺഗ്രസിന്റെ യോഗങ്ങളിലും പ്രചരണ പരിപാടികളിലൊക്കെ സജീവമായി പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് പറഞ്ഞെന്ന് അഭിനന്ദനം അറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ ക്ഷണിക്കും. അങ്ങനെ ഇനി വീണ്ടും പ്രചരണ രംഗത്ത് സജീവമാകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അതിലൊന്നും തീരുമാനമൊന്നും എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും അവസരങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും മുന്നോട്ട് നീങ്ങാനാണ് തീരുമാനം.
തീരുമാനം അല്ലെ? ഇപ്പോ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്ന് കടന്ന് ഇന്ന് നവംബർ ഏഹ്, രണ്ടാം തീയതി ആയിരിക്കുന്നു. ഇന്ദിരാജിയുടെ ആ വിടപറയലുമൊക്കെ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു സമയത്താണ് ഇന്ദിരാജിയുടെ അതേ രൂപവും ഭാവവും ഒക്കെ ആളിവിടെ വന്നത്. ഒരുപക്ഷെ വളരെ സന്തോഷം. നിങ്ങൾക്ക് ഏഹ്, നിങ്ങളുടെ ഈ ഭാവം, നിങ്ങളുടെ ഈ രൂപം ഇന്ദിരാജിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതൊരു എന്താ പറയാ, അ- അതൊരു ആശ്വാസമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഏതായാലും കണ്ടുമുട്ടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.